പാലക്കാട് നഗരസഭയിൽ ഉചിതമായ മാർഗം സ്വീകരിക്കുമെന്ന് ഡിസിസി അധ്യക്ഷൻ എ തങ്കപ്പൻ.
ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ലൊരു മാർഗമാണെങ്കിൽ ഞങ്ങൾ നേതാക്കന്മാരൊക്കെ ആലോചിച്ച് ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം തൊട്ട് എല്ലാം ഒരു കൂട്ടായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ ഫലമാണ്. ഇതും കൂട്ടായിട്ട് ആലോചിച്ച് എന്താണ് ഒന്ന് ഉചിതമായിട്ടുള്ള തീരുമാനം ഉണ്ടാവും.
പാലക്കാട് നഗരസഭയിൽ ബിജെപിയെ മാറ്റി നിർത്തണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് തങ്കപ്പൻ പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്വതന്ത്രന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും. അതിനായി കൂട്ടായി ആലോചിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ വിജയിച്ച കൗൺസിലർമാർ കണ്ടതിൽ തെറ്റില്ല. വഴിയിൽ വെച്ചാണ് കണ്ടത്.
ആഹ്ലാദ പ്രകടനത്തിനിടയിൽ കണ്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ആരും അവിടെ പോയിട്ട് ഇത് ചെയ്യാനോ അയാളെ കണ്ടിട്ട് അനുഗ്രഹം വാങ്ങിക്കാനോ ആരും പോയിട്ടൊന്നുമില്ല. പോണ്ട വേൽ കണ്ടിട്ടുള്ള വിഷ് ചെയ്തത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
പെരിങ്ങോട്ടുകുറിശ്ശിയിലെ എ വി ഗോപിനാഥിന്റെ പരാജയം വലിയ സൂചനയാണ്. പാർട്ടിയാണ് വ്യക്തിയല്ല വലുതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അത് കോൺഗ്രസിന്റെ മണ്ണാണ്. തന്നേക്കാളും വലുതല്ല പാർട്ടിയെന്ന് കരുതിയതാണ് ഗോപിനാഥിന് പറ്റിയ തെറ്റെന്ന് തങ്കപ്പൻ ചൂണ്ടിക്കാട്ടി.
കോൺഗ്രസ്സാണ് വലുതെന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. ഞാനല്ല വലുത്, ഞാൻ ഉൾപ്പെടെ. ഇനി ഒരാളെ മാത്രം പറയുന്നില്ല. എല്ലാവരും ഇതിനകത്ത് ഏത് പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലൂടെ തേറി വരുമ്പോൾ അതിൻ്റെ വലുപ്പമാണ് എന്ന് ആദ്യം മനസ്സിലാക്കിയാൽ മതി. അത് വിട്ടുപോകുമ്പോൾ നമ്മളെല്ലാം ബിഗ് സീറോ ആവും. അത് തന്നെയാണ് ഗോപിക്ക് സംഭവിച്ചത്. ഗോപി അതാരാണെന്ന് കേരളത്തിൽ അറിയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവായിട്ടാണ് അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞതാണ് ആ അവിടെ പഞ്ചായത്തിലെ അദ്ദേഹത്തിൻ്റെ തോൽവി, അദ്ദേഹത്തിൻ്റെ മുന്നണി തോൽവിയും കോൺഗ്രസിൻ്റെ വിജയം. അപ്പോൾ കോൺഗ്രസിൻ്റെ മണ്ണാണ് പെരുങ്ങോട്ട് വിഷയത്തെ ആദ്യം മനസ്സിലാക്കിയാൽ മതി.
UTV news, Palakkad.